അപ്പോൾ അതിരാവിലെ തന്നെ എണീറ്റ് വണ്ടിയൊക്കെ കഴുകി, വണ്ടി നിറച്ച് ചെളിയായിരുന്നു, വണ്ടിയൊക്കെ കഴുകി നമ്മൾ തക്കുടിനെ കൊണ്ട് അമ്പലത്തിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ തക്കുടിനെ ഇന്ന് എഴുത്തിനിരുത്താൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ തിരുവുള്ളക്കാവ് അമ്പലത്തിലായിട്ട് നമ്മൾ എഴുത്തിനിരുത്താൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ അമ്പലത്തിന്റെ ആ ഒരു കവാടം കഴിഞ്ഞതോടുകൂടി നല്ല തിരക്കാണ്. രണ്ട് സൈഡിലും കാറും ബൈക്കൊക്കെ വെച്ചിട്ട് നല്ല തിരക്കാണ്. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയില്ല. അപ്പോൾ ഒരു കാറ് പോയ തക്കത്തിന് നമ്മൾ വേഗം അവിടെ വണ്ടി കയറ്റിയിട്ട് നമ്മൾ ഇറങ്ങി അമ്പലത്തിന്റെ ഉള്ളിലേക്ക് നടന്ന് കയറി. അപ്പോൾ ഈ കാണുന്നതാണ് അമ്പലത്തിന്റെ ഉൾഭാഗം. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ നോക്കി കഴിഞ്ഞാൽ ഒരു വഴിപാട് കൗണ്ടർ ഉണ്ട്. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് നടക്കണം. അമ്പലത്തിന്റെ ഉള്ളിലേക്ക് നടന്ന് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഇടത്തെ സൈഡിലൊരു മൂന്ന് പേര് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ടിക്കറ്റ് അവരെ കാണിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ നമ്മൾ ചെയ്യണം, എവിടെയൊക്കെ പോകണമെന്ന് അവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരും കേട്ടോ. അവിടെ നിന്ന് നല്ലോണം തൊഴുതോളാൻ പറഞ്ഞു. അവിടെ നിന്ന് നല്ലോണം തൊഴുതു. തൊഴുത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു നേരെ കൊച്ചിനെയും കൊണ്ട് എഴുത്തിനിരുത്താനായിട്ട് അങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്ന് തക്കുടുവിനെ എഴുത്തിനിരുത്തി. എഴുത്തിനിരുത്തി കഴിഞ്ഞിട്ട് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് ഒന്നുകൂടി വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ. അപ്പോൾ നമ്മൾ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് ഒന്നും കൂടി വന്നിട്ട് ഇവിടെ എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയും എഴുതി കഴിഞ്ഞിട്ട് അമ്പലത്തിന്റെ പുറത്തേക്ക് കടന്നു. അപ്പോൾ തക്കുടിന് റൂട്ട് പെൻസിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളതൊക്കെ കയ്യിലൊക്കെ പിടിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ചായ കൂപ്പൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ട് നമ്മൾ ചായ കുടിക്കാനായിട്ട് ചെന്നു. അപ്പോൾ അവിടെ നമുക്ക് കിട്ടിയത് ഇഡ്ഡലിയും ചമ്മന്തിയും അതുപോലെ ചായയും കിട്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മൾ കഴിച്ചിട്ട് നമ്മൾ അമ്പലത്തിന്റെ പുറത്തോട്ട് ഇറങ്ങി നമ്മൾ പോന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.